ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനലിലെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് നിങ്ങളേവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ പൊതുവിൽ മനുഷ്യർ മടിയന്മാരാണ്. എന്നാൽ എപ്പോഴും പറയും ഒന്നിനും നേരമില്ല, അല്ലെങ്കിൽ സമയം തികയുന്നില്ല. ഇങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഓരോരുത്തരും പറയുന്നത്. ചിലർ പറയും എന്ത് ചെയ്താലും സമയം പോകില്ല എന്നുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് സംബന്ധിച്ച് ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാം. നമ്മളുടെ വീട്ടിൽ അനേകം പണികളുണ്ട്. അനേകം പണികളെന്ന് പറഞ്ഞാൽ എവിടെ നോക്കിയാലും നമുക്കൊരു വീട്ടിൽ പണികളുണ്ട്. ആ പണികൾ ഓരോന്നോരോന്നായി നമ്മൾ പ്ലാനിങ് അനുസരിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സമയം പോകുന്നതിനേക്കാളുപരി നമ്മളുടെ ആരോഗ്യം സുന്ദരമായി സംരക്ഷിച്ചു കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതിന് ഒരു ഉദാഹരണം മാത്രമാണ് ഈ വീഡിയോ. നമ്മളുടെ വീട്ടിൽ എത്ര ക്ലീനിങ് മെഷീനുകളും ക്ലീനിങ്ങും ദിവസവും തുടയ്ക്കുന്നവരാണെങ്കിലും നമ്മളുടെ പൊടിപടലങ്ങൾ എവിടെയൊക്കെ പറ്റിപ്പിടിച്ചിരിക്കും എന്നുള്ളതിന് ഏറ്റവും ഉദാഹരണമാണ് ഈ കാണുന്ന കാഴ്ചകൾ. നമ്മളുടെ ഫാനുകളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ എത്രമാത്രമുണ്ട് എന്ന് നിങ്ങൾക്ക് ഈ ഒരു കാഴ്ചയിൽ നിന്നും മനസ്സിലാകും. നമ്മൾ നിലം തുടയ്ക്കുന്നുണ്ട്, മാറാല തൂത്തുകളയുന്നുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ നമ്മളുടെ ഫാനുകളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഇത്തരം മാലിന്യങ്ങൾ നമ്മൾ മിക്കപ്പോഴും ശ്രദ്ധിക്കപ്പെടാറില്ല. ആണ്ടിലോ കൊല്ലത്തിലോ എന്ന് പറഞ്ഞതുപോലെ വല്ലപ്പോഴും ആയാൽ ആയി എന്നുള്ളതാണ്. അത് എല്ലാവരുടെയും പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾ ഒരാറ് മാസത്തിലൊരിക്കലെങ്കിലും ഫാനുകൾ നമ്മൾ തുടച്ച് കളഞ്ഞില്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ചുമയും അതുപോലെ അലർജിയും ഉള്ളവരാണെങ്കിൽ പ്രത്യേകിച്ചും പറയേണ്ടതില്ല, വല്ലാത്തൊരു അസ്വസ്ഥതയായിരിക്കും. ഈ കാണുന്നതിൽ പൊടികൾ എങ്ങനെയാണ്, എത്രമാത്രം പൊടികളാണ് എന്നുള്ളതിന് ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മൾ നിലക്കമോ നിലമൊക്കെ തുടച്ചവരാണ് എന്ന് ഓർക്കണം. അപ്പോൾ അന്തരീക്ഷത്തിലുള്ള പൊടിപടലങ്ങൾ വായുവിൽ കൂടി ചുഴറ്റി ഈ ഫാനിൻ്റെ ലീഫിലും അതിൻ്റെ നെറ്റിലുമൊക്കെ പിടിച്ചിരിക്കുന്ന കാഴ്ചയാണ്. തന്നെയുമല്ല, ഫാനിൻ്റെ സ്പീഡ് കുറയുമ്പോൾ നമ്മൾ ഫാൻ കംപ്ലൈൻ്റ് ആണ് എന്ന് വരെ തോന്നിപ്പോകും. ഫാനുകളിൽ ഇത്രമാത്രം പൊടികൾ പിടിച്ചിരിക്കുമ്പോൾ ഫാനിൻ്റെ സ്പീഡ് പൊതുവിൽ കുറയുമെന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഞാൻ എൻ്റെ കുറേ ഫാനുകൾ ഉള്ളതിൽ രണ്ട് ഫാനെങ്കിലും ഇന്ന് തുടർച്ചയായി ഒന്ന് ക്ലീൻ ചെയ്യാൻ തീരുമാനിച്ച് അതിൻ്റെ പണികൾ പുരോഗമിക്കുകയാണ്. ഞാനും എൻ്റെ കൊച്ചുമകൻ്റെയും കാര്യം എടുത്തു പറയേണ്ടതില്ലല്ലോ. അവൻ കുറച്ച് ദിവസമായി എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എല്ലാത്തിനും എൻ്റെ പുറകെ നിന്ന് ഓരോ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഹാളിലെ ഫാൻ അങ്ങനെ ഇന്ന് ആദ്യം കണ്ട കാഴ്ചയിൽ നിന്നും ഇപ്പോൾ ആ ഫാനിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. നമ്മളുടെ വീടിൻ്റെ അന്തരീക്ഷം ഏറ്റവും ക്ലിയറാക്കാനും നമ്മുടെ ആരോഗ്യം സുന്ദരമായി നിലനിർത്താനും ഭംഗിയായി നിലനിർത്താനും ഇത്തരം ക്ലീനിങ്ങുകൾ കൊണ്ട് നമുക്ക് സാധിക്കും എന്നുള്ളതിനാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്.
തന്നെയുമല്ല, നമുക്ക് എത്രമാത്രം കൃത്യതയോടെ പാലിച്ചാലും നമ്മുടെ അന്തരീക്ഷം ക്ലിയർ ആവണമെങ്കിൽ ഈ അഴുക്ക് കൂടെ പോയി കഴിയണം. നമ്മൾ രാവിലെയൊക്കെ അടിച്ചു വാരി എല്ലാം കഴിഞ്ഞ് കൃത്യമായി ചെയ്യുന്നവരാണ്. പക്ഷേ ഈ ഒരു മാലിന്യത്തെ കൂടെ പുറത്താക്കിയാൽ മാത്രമേ നമ്മുടെ വീടിനകത്തെ അന്തരീക്ഷം ശുദ്ധമാകൂ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് Pachappanente santhosham ഇന്നത്തെ ചാനൽ ചർച്ചകൾ കാഴ്ചകളും ഇവിടെ അവസാനിക്കുകയാണ്. ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുമോ എന്ന് എനിക്കറിയില്ല, കാരണം അഴുക്ക് പുരണ്ട ജീവിതമാണല്ലോ എന്ന് തോന്നിപ്പോകും. അതിനാൽ ഇഷ്ടമായുന്നവർ ഇഷ്ടമാകുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആ ബെൽ ബട്ടൺ അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് തത്സമയം കിട്ടും. അങ്ങനെ ഇന്നത്തെ നമ്മുടെ അഴുക്ക് പുരണ്ട ജീവിതം എങ്ങനെ അന്തരീക്ഷം ശുദ്ധമാക്കാമെന്നുള്ള കാഴ്ചയോടെ Pachappanente santhosham ഇന്ന് ഇവിടെ അവസാനിക്കുന്നു. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത ഏവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് Pachappanente santhosham ഒരിക്കൽ കൂടി നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. Good bye.